ഡെയിലി തന്നെയാണ് അവരുടെ പരിപാടി. ഞാനിപ്പോ ബാക്കിലേക്ക് എടുക്കാൻ പറഞ്ഞിട്ട് പോലും
ഇത് റോങ് സൈഡാണ് എടുക്കുന്നത്. ബാക്കിലേക്ക് എടുത്തോ, അതാണ് നല്ലത്. ബാക്ക് സൈഡിലേക്ക് എടുക്ക്, ബാക്ക് സൈഡിലേക്ക് എടുക്ക്. ഇത് വൺ സൈഡാണിത്, വൺ സൈഡാണ്. ബാക്കിലേക്ക് എടുത്തോ, അല്ലാണ്ട് വേറെ വഴിയില്ല. അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ വൺ ഹൺഡ്രഡിലേക്ക് വിളിക്കാം, നൂറിലേക്ക് വിളിക്കാം, ഞാൻ നൂറിലേക്ക് വിളിക്കാന്ന്. ബാക്കിലേക്ക് എടുത്തോ, ഇത് റോങ് സൈഡാണ്. ഓക്കെ ട്ടോ, റോങ് സൈഡ് എടുത്തിട്ട് പോവാണ് കേട്ടോ വാഹനം. ഓ ഏ എങ്ങോട്ടാണ് എടുക്കണേ? അതായത് റോങ് സൈഡ് വാഹനം എടുത്തിട്ട് പോവാണ്. അതായത് ഇത് വൺ സൈഡ് പോകുന്ന ഏരിയയില്
വന്നിട്ടുണ്ട്. പോലീസ് വന്നു കഴിഞ്ഞിട്ട് അവർക്ക് ആ വീഡിയോ കാര്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. അവരെന്തായാലും നോക്കും. ഈ പറയുന്ന റോഡ് എന്ന് പറയുന്നത് ആർ എസ് റോഡ് എന്ന് പറയുന്നത്, ചെട്ടിയങ്ങാടിയുടെ ആർ എസ് റോഡ് എന്ന് പറയുന്നത് വൺ വേ ആണ്. Twenty four hours one way ആണ്. ഈ നിയമങ്ങൾ തെറ്റിക്കുന്നത് K S R T C ബസ്സുകളാണ്. അപ്പൊ നമ്മളത് ചോദ്യം ചെയ്തിട്ടും അവര് രണ്ട് വണ്ടി പോയിട്ടുണ്ട്. ആ രണ്ട് വണ്ടിയുടെയും ഡീറ്റെയിൽ അവരെന്തായാലും എടുക്കും. ഈ പറയുന്ന ഇവിടെ ക്യാമറ ഉള്ളതാണ്. പക്ഷെ ഇതുവരെ അവർക്ക് ഫൈനോ കാര്യങ്ങളോ ഒന്നും വരാത്തതിന്റെ ധൈര്യത്തിലാണ് എല്ലാ ബസ്സുകളും ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നമ്മുടെ ഈ ചെട്ടിയങ്ങാടി ജംഗ്ഷനില്ലേ, അവിടുന്ന് കെ എസ് ആർ ടി സിക്ക് പോകുന്ന റൂട്ട് അത് വൺ വേ അല്ലേ?
ആ അതെ അതെ അതെ
അതില് K S R T C എത്ര ബസ്സാണ് ഈ റോങ് സൈഡ് കയറി വരുന്നത്? അത് ഹൈ സ്പീഡിലാണ് കയറി വരുന്നത്.
അതെ. അതായത് നമ്മുടെ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ദിവാഞ്ചി മലിക്ക.
റെയിൽ അതായത് ചെട്ടിയങ്ങാടി ജംഗ്ഷനിന്ന് ദിവാഞ്ചിമൂലിലേക്ക് പോകുന്ന റോഡ്,
ആ അവിടെ അത് എവിടുന്ന് വരുന്ന ബസ്സുകളാ?
അത് അധികം ഈ കുറുപ്പ മറ്റേ റൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നതാണ്. K S R T C bus തന്നെയാണ് ഈ ഉള്ളിക്ക് റോങ് സൈഡ് കയറിക്കൊണ്ടിരിക്കുന്നത്.
oh അതെ.
അതെ,
ഓ അത് വൺ വേ ആണ്, അത് ഡേഞ്ചറാണ്. അത് അവരങ്ങനെ ഞാൻ അവിടെ അറിയിക്കാം, അവിടെയുള്ള വണ്ടീനെ അറി വിടാം കേട്ടാ.
ഓക്കെ ഏട്ടാ.
അത് അത് വൺ വേ ആണ് അത് കേട്ടാ.
അത് ഡെയിലി തന്നെയാണ് അവരുടെ പരിപാടി. ഞാനിപ്പോ ബാക്കിലേക്ക് എടുക്കാൻ പറഞ്ഞിട്ട് പോലും അവരെടുത്തില്ല, അതേപോലെ പോവാണ്.
അപ്പോൾ
അത് കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് ഈ K S R T C ബസ്സുകൾ.
ഓ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അതൊരു ഫോട്ടോ എടുത്തോളട്ടെ, ഏതാ വണ്ടീന്നേ.
ഞാൻ വീഡിയോ അടക്കം എടുത്ത് വെച്ചിട്ടുണ്ട്, വീഡിയോ അടക്കമുണ്ട്.
അതെ അല്ലേ?
ആ അതെ,
അതെ. ഓക്കെ, ഇപ്പോൾ അവിടെ ഉണ്ടോ നിങ്ങൾ?
ഞാനിപ്പോ അവിടെ ഉണ്ട്.
അതെ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, നമ്പറൊന്ന് പറയുമോ?
എൻ്റെ nine double seven
Nine double seven
eight triple two
eight triple two ആ Four double seven അല്ലേ?
triple two four double seven. അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് ഇപ്പോൾ?
ഞാനിപ്പോ ചെട്ടിയങ്ങാടി ജംഗ്ഷനിലുണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു വണ്ടി അങ്ങോട്ട് വിടാം കേട്ടോ.
ഓക്കെ.